നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
palakkad kulapully സംസ്ഥാന പാതയിൽ ഒറ്റപ്പാലം മുതൽ kulapully വരെ ജീവനെടുക്കുന്ന ഇരുട്ട്. തെരുവ് വിളക്കുകൾ മിഴി തുറക്കാതായിട്ട് പതിമൂന്ന് വർഷം. ഇനിയും സഹിക്കണോ ഈ ക്രൂരത? ജില്ലയിൽ നടക്കുന്ന അപകടങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനവും palakkad kulapully പാതയിൽ. റോഡ് നിർമ്മിക്കുമ്പോൾ സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ പതിമൂന്ന് വർഷമായിട്ടും പ്രകാശിച്ചിട്ടില്ല. palakkad സ്റ്റേറ്റ് ബാങ്ക് ജംഗ്ഷൻ മുതൽ kulapully വരെയുള്ള നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ ഏകദേശം മുന്നൂറ്റി അറുപത് തെരുവിളക്കുകളാണ് റോഡ് നിർമ്മാണ സമയത്ത് സ്ഥാപിച്ചത്. പരിപാലനവും വൈദ്യുത ബില്ലും ആര് ഏറ്റെടുക്കുമെന്ന തർക്കത്തെ തുടർന്നാണ് ഈ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാത്തത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വിളക്കുകൾ ആവശ്യമായിട്ടും പൊതുമരാമത്ത് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും കൃത്യമായ നടപടി സ്വീകരിക്കാത്തതാണ് പ്രശ്നം. palakkad kulapully പാതയിൽ അപകടങ്ങൾ കൂടുതലാണെന്നും അതിലേറെയും രാത്രിയിലാണ് സംഭവിക്കുന്നതെന്നും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരുന്നു. മിക്ക അപകടങ്ങൾക്കും കാരണം റോഡിൽ വെളിച്ചമില്ലെന്നതാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത് റോഡ് സുരക്ഷാ കൗൺസിൽ പരിശോധിക്കുകയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി രണ്ടു വർഷം മുൻപ് പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം വിളക്കുകൾ പരിശോധിക്കുകയും ഒരു വിളക്കിലും ഇതുവരെ വൈദ്യുതി പ്രവഹിച്ചിട്ടില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവയുടെ സാങ്കേതിക വസ്തുക്കളെല്ലാം നശിച്ച അവസ്ഥയിലാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് വിളക്ക് പുനഃസ്ഥാപിക്കാൻ നടപടി തുടങ്ങി. എന്നാൽ വീണ്ടും അതത് പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ പരിപാലനം ഏറ്റെടുക്കാതെ വന്നതോടെ പുനഃസ്ഥാപിക്കാനുള്ള നടപടി വീണ്ടും മന്ദഗതിയിലായി. ഒറ്റപ്പാലം പട്ടണത്തിലേത് മാത്രം പ്രവർത്തിപ്പിക്കാൻ നഗരസഭ ശ്രമം നടത്തിയിരുന്നെങ്കിലും സാധിച്ചില്ല. നല്ല റോഡെന്ന് പേരുകേട്ട palakkad kulapully പാതയിലെ പത്തിരിപ്പാല മുതൽ kulapully വരെയുള്ള ഭാഗം നവീകരിക്കാൻ കാലമായിട്ടും തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലുള്ള തെരുവ് വിളക്കുകൾ മാത്രമാണ് പാതയിലുള്ളത്.